ഉണ്ണിയങ്ങളെ, ഇനി നമ്മൾ ടോപ്പ് സിംഗറിലെ ഒരു കുഞ്ഞു മണീനെ കാണാൻ പോവാണ്. നല്ല സൂപ്പർ പാട്ടാണ്, കേൾക്കാം നമുക്ക്.
യെസ്.
ആ, എല്ലാവരും സൂപ്പർ പാട്ടാണല്ലോ.
അതെ, let's welcome Sivakamikutty on stage.
Yes,
അയ്യോ, ഇതാരായി വരുന്നത്?
കണ്ടോ, ഇന്നൊരു വെറൈറ്റി ശിവകാമിക്കുട്ടിയാണ്. ഹലോ.
ആഹാ,
ഹലോ.
ആ,
ഹായ്.
ഹായ്.
ഈ കുപ്പായമൊക്കെ ആരാ സെലക്ട് ചെയ്ത് തന്നെ? അമ്മയാണോ അച്ഛനാണോ?
ഇവിടെ ഇവിടുന്ന് കിട്ടിയതാണോ കുഞ്ഞിനിത്? അതെ
നല്ല ഭംഗിയുണ്ട് കേട്ടാ.
Malayali Manka.
Thank you.
അതെ.
അതെ അതെ.
ഏതാണ് പാട്ട്?
യാത്ര സിനിമയിലുള്ള പാട്ട്.
യാത്രാ സിനിമയിലുള്ള പാട്ടാണോ?
ഉം.
ആ, ഏതാണ്?
യമുനാ തീരെ.
ആ.
ആ,
ആ.
ഉം.
കൊള്ളാം കൊള്ളാം. കണ്ണന്റെ പാട്ടല്ലേ?
ആണ്.
ആ, ബാക്കി ഡീറ്റെയിൽസ് പറയാമോ?
സിനിമ യാത്ര, സംഗീതം ഇളയരാജ, വരികൾ ഒ എൻ വി കുറുപ്പ്, വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച്, പാടിയത് ജാനകിയമ്മ.
യാത്ര. ഓക്കെ, യാത്ര എന്ന് പറഞ്ഞ സിനിമ ഡയറക്ട് ചെയ്തിരിക്കുന്നത് ബാലു മഹേന്ദ്ര സാറാണ്. അദ്ദേഹം ജനിച്ചതും വളർന്നതൊക്കെ ശ്രീലങ്കയിലാണ്. പിന്നെ അദ്ദേഹം ആ സമയങ്ങളിൽ the bridge on the river Kwai എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്, ആ നയൻറ്റീൻ ഫിഫ്റ്റി സെവൻ ആ സമയത്തുള്ളതാണ്.
Yes, famous movie. അതെ,
അപ്പോൾ അതിൻ്റെ ഷൂട്ട് ശ്രീലങ്കയിലാണ് നടന്നത്.
ഉം.
അപ്പോൾ അദ്ദേഹം അത് കാണാനായിട്ട് ഒരു കൊച്ചായിരിക്കുന്ന സമയത്ത് അത് കാണാനായിട്ട് അത് കണ്ടപ്പോഴാണ് ഡയറക്ടർ ആവണമെന്നുള്ള ആഗ്രഹം ഉണ്ടായത്.
ഓ.
പിന്നെ അദ്ദേഹം ഇന്ത്യയിലേക്ക് വരികയും അദ്ദേഹം പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുകയും ചെയ്തു. അതിനുശേഷം malayalam ത്തിലാണ് ആദ്യമായിട്ട് സിനിമാറ്റോഗ്രാഫറായിട്ട് അദ്ദേഹം വർക്ക് ചെയ്യുന്നത്. നെല്ല് എന്ന് പറഞ്ഞ സിനിമ, രാമു കാര്യാട്ടിൻ്റെ.
നെല്ല്. ഓക്കെ, രാമു കാര്യാട്സ്.
ആ ഈ സിനിമയ്ക്ക് അദ്ദേഹത്തിന് kerala സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ട്, ബെസ്റ്റ് ഡയറക്ടറിന്.
ഉം. ആ.
ആ മമ്മൂട്ടി സാറിന് സ്പെഷ്യൽ ജൂറി അവാർഡും കിട്ടിയിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു ഗ്രേറ്റ് ഡയറക്ടറാണ് ബാലു മഹേന്ദ്ര സാർ. ഇന്നിപ്പോൾ നമ്മുടെ കൂടെ ഇല്ല. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ നമസ്കരിച്ചുകൊണ്ട് നമുക്ക് ഈ പാട്ടിലേക്ക് പോവാം.
Okay, all the best.
Thank you.
യമുനേ നിന്നുടെ നെഞ്ചിൽ നിറയെ കാർനിറമെന്തേ, പറയൂ നിന്നിലലിഞ്ഞു കാർവർണ്ണൻ.
പാവം പെൺകൊടിമാരെ പാട്ടിൽ നിർത്തുമവൻ, പാവം നിന്നുടെ നെഞ്ചിൽ പാട്ടായി മുങ്ങിയവൻ.
ഹൊയ്രേ രേ രേ, ഹൊയ്യരേ ഹൊയ്യേ, യമുനാ തേരേ, ഹൊയ്യരേ ഹൊയ്യേ.
പൂങ്കണ്ണി മാരത്ത് പാടുന്നു കണ്ണൻ, പുന്നാരമോരോന്ന് ചൊല്ലുന്ന കള്ളൻ. പൂങ്കണ്ണി മാരത്ത് പാടുന്നു കണ്ണൻ, പുന്നാരമോരോന്ന് ചൊല്ലുന്ന കള്ളൻ. പൈമ്പാൽ കുടം ഏറ്റിപ്പോം പെണ്ണാളിൻ പിൻപേ, പൈമ്പാൽ കുടം ഏറ്റിപ്പോം പെണ്ണാളിൻ പിമ്പേ. തുമ്പിക്കിടാവ് പോൽ തുള്ളുന്നതാരോ? കാണാ കൊമ്പിലിരുന്നേ പാടും കിന്നരനോ? കാടിൻ പൊന്മയിൽ പോലെ ആടും സുന്ദരനോ? ഹൊയ്രേ രേ രേ, ഹൊയ്യരെ ഹൊയ്യേ, യമുനാ തീരേ, ഹൊയ്യരെ ഹൊയ്യേ.
പൂമ്പീലി കണ്ടാലോ തുള്ളുന്നു കണ്ണൻ, പൂമ്പട്ടുവാരി കവർന്നോരു കള്ളൻ. പൂമ്പീലി കണ്ടാലോ തുള്ളുന്നു കണ്ണൻ, പൂമ്പട്ടുവാരി കവർന്നോരു കള്ളൻ. പൊൻകാൽത്തള പാടുന്ന പാദങ്ങൾ നോക്കി, പൊൻകാൽത്തള പാടുന്ന പാദങ്ങൾ നോക്കി. പിന്നാലെ പിന്നാലെ കൂടുന്നതാരോ? മായാലീലകളാടാൻ മണ്ണിൽ വന്നവനോ? മാനത്തമ്പിളി പോലെ കണ്ണിൽ പൊൻകണിയോ? ഹൊയ്രേ രേ രേ, ഹൊയ്യരെ ഹൊയ്യേ, യമുനാ തീരേ, ഹൊയ്യരെ ഹൊയ്യേ. യമുനേ നിന്നുടെ നെഞ്ചിൽ നിറയെ കാർനിറമെന്തേ? പറയൂ നിന്നിലലിഞ്ഞു കാർവർണ്ണൻ. പാവം പെൺകൊടിമാരെ പാട്ടിൽ നിർത്തുമവൻ, പാവം നിന്നുടെ നെഞ്ചിൽ
പാട്ടായി മുങ്ങിയവൻ. ഹൊയ് രേ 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 ഹൊയ്യരെ ഹൊയ്യേ യമുനാ തീരേ ഹൊയ്യരെ ഹൊയ്യേ.
നമുക്ക് കിട്ടണേ ശരി. ആ
മോളെ സന്തോഷായി അല്ലേ മോളെ?
ഉം.
ഉം.
മാർക്ക് വേണ്ട ഇനി?
ഉം, വേണം.
എത്ര മാർക്ക് വേണം?
ഹൺഡ്രഡ്.
ഫുള്ള് വേണോന്ന്.
I like that.
വരും, ഹൺഡ്രഡിലേക്ക് വരാൻ പോണു.
അതെ
ഓൾമോസ്റ്റ് അവിടെ എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ ചേട്ടാ?
അതെ അതെ അതെ
ഓൾമോസ്റ്റ് അതെ.
ഓൾമോസ്റ്റ്.
ശരിക്കും.
ഇന്ന് നമ്മുടെ ശിവകാമി കുട്ടിക്ക് ninety nine point two five out of hundred.
Thank you.
Aaha,
അത് ഹൺഡ്രഡ് ആയിട്ട് തന്നെ കണക്കാക്കുക
അങ്ങനെ കൂട്ടിക്കോ.
അതെ, ഇനി ഇച്ചിരി കൂടി മതി ഹൺഡ്രഡിലോട്ട് അല്ലേ?
കേട്ടോ. ഓക്കെ,
അതെ.
അതെ അതെ, ഇച്ചിരി കൂടെ ഇച്ചിരി കൂടെ.
അത് നമ്മൾ അടുത്തതിലെത്തും. അതെ.
മിനുടി, എൻ്റെ ഒരു ആഗ്രഹം പറയട്ടെ, എനിക്ക് ഈ സ്റ്റാറിൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കണം.
എന്തോ? ആ പിന്നെന്താ, വായോ, ഞാൻ
ഓക്കെ.
ഓ.
എടുത്തുതരാം ഫോട്ടോ.
പൂമ്പീലി കണ്ടാലോ തുള്ളുന്നു കണ്ണൻ, പൂമ്പട്ടുവാരി കവർന്നോരു കള്ളൻ. പൂമ്പീലി കണ്ടാലോ തുള്ളുന്നു കണ്ണൻ, പൂമ്പട്ടുവാരി കവർന്നോരു കള്ളൻ. പൊൻകാൽത്തള പാടുന്ന നോക്കി
സ്റ്റാർ ഹാപ്പി അല്ലേ? കുട്ടി സ്റ്റാർ, ടാറ്റ, ഹൈ ഫൈ, ടാറ്റ.
ഓ.
പിന്നാലെ പിന്നാലെ കൂടുന്നതാരോ മായാലീലകളാടാൻ മൺ.
അപ്പൊ ജഡ്ജസ് നല്ല നല്ല പാട്ടുകളൊക്കെ കേട്ടു, നമ്മൾ ഒത്തിരി വർത്താനമൊക്കെ പറഞ്ഞു. പക്ഷേ ഇന്ന് തൽക്കാലത്തേക്ക് നമുക്ക് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കാണ്. പക്ഷെ നാളെ നമ്മൾ ഇതേ സമയം വീണ്ടും കാണും. അതുവരെ എല്ലാ പ്രേക്ഷകർക്കും good night and tata, bye, see you.